Hello guys, good morning. അപ്പോൾ ഇന്ന് Sunday morning vlog ആണ് ഗൈസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അട്ടപ്പാടിയിൽ മഴ ഒരാഴ്ചയായിട്ട് കുറവുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക സ്ഥലങ്ങളിലും മഴ പെയ്തുകൊണ്ടിരിക്കണ്. അട്ടപ്പാടിയിൽ ഇപ്പോൾ മഴ കുറവുണ്ട്. അപ്പോൾ നമുക്കിന്ന് മോർണിംഗ് രാവിലെ ഇഡ്ഡലി ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് കറി വെക്കാൻ നോക്കാം. അതിൻ്റെ ഒപ്പം cheera curry ഉണ്ട് കേട്ടോ. ചീരക്കടയിൽ എന്ന് പറയും തമിഴ്നാടൻ രീതിയിൽ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതും എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ കറി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയ ജീരകം, ഗ്രാമ്പു, പട്ടഗ്രാമെല്ലാം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സബോള രണ്ടെണ്ണം ചെറുതായിരിഞ്ഞതും രണ്ട് തക്കാളി ചെറുതായിരിഞ്ഞതും കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത ശേഷം മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ പൊടി ഇട്ടിട്ടാണ് ഗൈസ് വെച്ചിരിക്കുന്നത്. എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഓൾറെഡി video കൊടുത്തിട്ടുണ്ട്. എല്ലാവരും video ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്, അത് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ ചീരക്കടയിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 5-6 വക ചീര ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് 4-5 വെള്ളത്തിൽ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം ഗൈസ്. പൊതുവേ ലേഡീസിനൊക്കെ നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റും, നല്ല ഹെൽത്തുമാണ്. ചീര മാറ്റി വെച്ചിട്ട് അതിനായിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും തൊലിയെടുക്കാം ഗൈസ്. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിരിക്കുകയാണ്. പറമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണിത്. റോബസ്റ്റ് പഴമാണ്. അതിൽ ഓറഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു പുളിയുണ്ട്. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല പഴുത്തിട്ടില്ല, ഒരുവിധം പഴുത്തിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ട് കേട്ടോ. എന്നാലും അത് ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും തൊലിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മൺപാത്രത്തിൽ ചീര വേകാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു 2 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചീര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്ത ശേഷം അത് മാറ്റി വെക്കാം. അപ്പോൾ ചീര കിട്ടിയപ്പോൾ ഞാൻ ഏതായാലും ലഞ്ചിന് കൂട്ടാമെന്ന് വിചാരിച്ച് കറി വെക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ദിവസം video ഇടുന്നതായിരിക്കും, എല്ലാവരും video കാണുക. കല്ലിലൊന്ന് ചതച്ചെടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു 1/2 ടീസ്പൂൺ ജീരകം ഉണ്ട്. നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ചിക്കൻ കറി വെച്ചതും ഉണ്ട്. ഉച്ചത്തേക്ക് നമുക്ക് ചീരക്കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ച് വെക്കുകയാണ് ഗൈസ്. ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കറി മാത്രം വെച്ചാൽ മതി. ചതച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. 5-6 വക ചീരയുടെ പേരുകൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു video ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എല്ലാവരും video കാണാം. അടുപ്പത്ത് ചീര വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം.
മാറ്റി വെച്ചിട്ട് നമുക്ക് അതേ പാത്രത്തിൽ തന്നെ താളിച്ചെടുക്കാം. മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആറാൻ വെച്ചിട്ട് നമ്മളിത് കല്ലിലൊന്ന് അരച്ചെടുക്കാം. വേണമെങ്കിൽ നമ്മൾ മത്തുണ്ടെങ്കിൽ നമ്മൾ അതിലും ചതച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കല്ലുണ്ടെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ കല്ലിൽ അരച്ചെടുക്കാണെന്ന്. ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അതേ പാത്രത്തിൽ തന്നെ. നമുക്ക് കുറച്ച് പച്ചമുളക് 2-3 എണ്ണം കീറി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു തക്കാളി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഈ ചീര മിക്സിയിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ.
പച്ചമുളക് നമ്മൾ ചീര വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഞാനതിൽ ഇട്ട് കൊടുത്തില്ല ഗൈസ്, ഇപ്പോൾ താളിക്കുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയൊന്ന് വേകുമ്പോഴത്തേക്ക് നമ്മൾ കല്ലിൽ ചീര ഒന്ന് അരച്ചെടുക്കാം ഗൈസ്. അങ്ങനെ ചീര അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി ഒരു 2 മിനിറ്റ് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരുന്ന ചീര അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചീര കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ cheera curry നല്ല ഹെൽത്തുമാണ് ഗൈസ്, എല്ലാവരും കഴിക്കാൻ പറ്റും. പൊതുവെ ലേഡീസിനൊക്കെ നല്ലതാണ്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന ചീര അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. താളിപ്പിലേക്ക് നമുക്കൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമ്മൾ മാറ്റി വയ്ക്കാം. നല്ല ഹെൽത്താണ്, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറൊരു video ആയിട്ട് കാണാം ഗൈസ്. Thank you.